അരി ഒട്ടും അരയാതെ നമുക്ക് ഈ മാതള നാരകത്തിൻ്റെ മാതള നാരങ്ങയുടെ ജ്യൂസ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ഞാനിവിടെ കാണിക്കുവാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടോ, ഈ മുട്ടൻ അരിയൊന്നും അരഞ്ഞു പോകാതെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് അരഞ്ഞങ്ങ് പോകും. പിന്നെ നമ്മൾ അരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കയ്പൊക്കെ ഉണ്ട്. ഇത് നല്ല പ്യുവർ ജ്യൂസാണ് ഞാനിവിടെ ഇത് പിഴിഞ്ഞെടുക്കാൻ പോകുന്നത്. കണ്ടോളിൻ. ഇത് ഇടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ചതച്ചെടുക്കാൻ വേണ്ടി നമ്മളിത് പിന്നെ ഇങ്ങനെ ഇടിക്കല്ലിലിട്ട് എടുക്കുവാണെങ്കിൽ നമുക്കത് അത് പൊക്കിയെടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. ഇതാകുമ്പം ലൈറ്റ് വെയിറ്റായിട്ടുള്ളൊരു സാധനമാണ്. ഇനി ഇതൊന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. അരിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഞാനൊരു കുഞ്ഞ് ഗ്ലാസ്സാണ് ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് വലിയ ഗ്ലാസ് വേണേലും എടുക്കാം. പക്ഷേ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് രാവിലെ ഒരു ഗ്ലാസ് പ്യുവർ മാതള നാര നാരങ്ങയുടെ ജ്യൂസാണ് കുടിക്കുന്നത്. ഞാനിവിടെ അരിച്ചെടുക്കുവാണ്. ഇത് രണ്ട് ഗ്ലാസ്സിനുണ്ട് കണ്ടോ. ഇനി ഇത് ഒരു ഗ്ലാസ്സിനൂടുണ്ട് കണ്ടോ. നല്ല പ്യുവർ ജ്യൂസ്, എന്ത് നല്ല ജ്യൂസ്, നല്ല ടേസ്റ്റോട് കൂടിയ നല്ല മധുരമുള്ള മായം കലരാത്ത മാതള നാരങ്ങയുടെ ജ്യൂസ്. ഈ ഒരു ജ്യൂസ് നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ കഴിക്കാം. പക്ഷേ ഇതുപോലൊരു ചെറിയ ഗ്ലാസ്സിന് മാത്രമേ കുടിക്കാവൂ. രാവിലെ ഒരു ഗ്ലാസ് കുടിച്ചാൽ ഒരു കുഴപ്പമില്ല. വലിയ ഗ്ലാസ്സിലൊന്നും എടുക്കരുത്, ഒരു ചെറിയ ഗ്ലാസ്. ഞാനങ്ങനെയാണ് ഇവിടെ ഒരു ഗ്ലാസ് രാവിലെ കുടിക്കും, ഒരു കുഴപ്പം വരത്തില്ല. പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് കഴിക്കാവുന്ന കുടിക്കാവുന്ന ഒരു ഹെൽത്തിയായിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി ഇതുപോലെ പിഴിഞ്ഞ് ഇടിച്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുത്തോളിൻ. Thanks for watching.